നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനെന്നുള്ളത് നമ്മുടെ തൃശ്ശൂർ സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിലാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടി വന്നിരിക്കുകയാണ് സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിൽ. ഇന്ന് തൃശ്ശൂർ ജില്ലാ ആർച്ചറി അസോസിയേഷൻ നടത്തുന്ന ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പാണ് നടക്കുന്നത്. നമ്മുടെ ഒല്ലൂർ ബ്രാഞ്ചിൽ നിന്ന് നമ്മുടെ കുഞ്ഞു കായിക താരം അണ്ടർ തേർട്ടീൻ വിഭാഗത്തിൽ മത്സരിക്കുന്നുണ്ട് ഇന്ത്യൻ റൗണ്ടിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഈ കോമ്പറ്റീഷൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ അണ്ടർ ടെൻ, പത്ത് വയസ്സിനും താഴെയുള്ള കുട്ടികളൊക്കെ മത്സരിക്കുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള മത്സരങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കോമ്പറ്റീഷനും അതുപോലെ തന്നെ നമ്മുടെ മത്സരാർത്ഥിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്നറിയാം. വിവിധ കാറ്റഗറികളിലായിട്ട് നൂറ്റി എൺപത്തി മൂന്ന് പേരാണ് ഇന്നും നാളെയും ഒക്ടോബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നടക്കുന്ന ജില്ലാ ആർച്ചറി ചാമ്പ്യൻഷിപ്പിൽ വിവിധ അക്കാഡമികളിൽ നിന്നായിട്ട് പങ്കെടുക്കുന്നത്. ശക്തമായിട്ടുള്ള മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരെയാണ് എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാന ആർച്ചറി ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുപ്പിക്കുക.
ആവശ്യമുള്ളതായിട്ടുണ്ട്. അപ്പൊ ഈ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പേര് പങ്കെടുക്കുന്നുള്ളൂ എന്നുള്ളത് തന്നെ വലിയ കാര്യം തന്നെയാണ്. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പാർട്ടിസിപ്പൻസിനും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാ ഇവന്റ്സിലും ഞാൻ പറയുന്ന പോലെ തന്നെ ആദ്യ ആദ്യത്തെ പടി, വിജയത്തിന്റെ ആദ്യത്തെ പടി തന്നെ പാർട്ടിസിപ്പേഷൻ തന്നെയാണ്. അപ്പൊ അതിന്റെ റിസൾട്ട് എന്തും ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു പാർട്ടിസിപ്പേഷനിൽ ഇവിടം വരെ എത്തിയത് തന്നെ വലിയ വിജയം തന്നെയാണ്. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക. ആഹ് അപ്പം വിജയം മാക്സിമം ട്രൈ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ബെസ്റ്റ് ആയിട്ടുള്ളത് കൊടുക്കുക. ബാക്കി ആഹ് എന്താണോ നിങ്ങൾക്ക് എന്താണോ ഇംപ്രൂവ് ചെയ്യാനുള്ളത് അത് ഗ്രാജുവലി അത് ഇംപ്രൂവ് ചെയ്ത് പോകാന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരാണ്. കൂടുതൽ പേര് സ്റ്റേറ്റ് ലെവലിലോട്ടും പങ്കെടുക്കാൻ സാധിക്കട്ടെ. നല്ലൊരു ഇവന്റ് ഓർഗനൈസ് ചെയ്ത ഓർഗനൈസേഴ്സിനും.
അപ്പോൾ നമ്മുടെ ഒല്ലൂർ ബ്രാഞ്ചിലെ കായിക താരം, നമ്മുടെ കൊച്ചു കായിക താരം അമർനാഥ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം. എങ്ങനെയാണ് ആൾ ഈ കോമ്പറ്റീഷനെ കുറിച്ച് വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ പങ്കെടുക്കുന്നതിൽ പേടിയുണ്ടോ, എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം.
എനിക്ക് നന്നായിട്ട് പേടിയുണ്ട്. എന്നെക്കാളും പ്രാക്ടീസും കഴിവുള്ളവരുണ്ടാവാം. അത് എനിക്ക് അധികം പ്രാക്ടീസ് ചെയ്തിട്ടില്ല, എന്നാലും പ്രാക്ടീസ് ഉണ്ട്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ലക്ഷ്യം ഏറ്റവും കൂടുതൽ സ്കോർ അടിക്കണമെന്നാണ്.